ഹലോ, അപ്പോൾ നമുക്കിന്ന് Octopus അച്ചാർ റെഡിയാക്കിയാലോ? അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ സാധനങ്ങളാണിതാ. ഇത് കാണാത്ത ആൾക്കാർ കണ്ടോളൂ, ഇതാണ് Octopus കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ വാങ്ങിച്ചതെല്ലാം എടുത്തിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അതായത് ആദ്യത്തെ അറ്റംപ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു, ജസ്റ്റ് ഒന്ന് ഒരു ട്രൈ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ വേഗം. ഇത് നമ്മൾ മസാല, ഗ്രേവി, പിന്നെ ഫ്രൈ പലതരത്തിൽ നമ്മളിതാക്കി കഴിച്ചിട്ടുണ്ട്. ഇത് കഴിക്കാത്ത രീതിയാണ് ഇനി pickle. അപ്പോൾ ജസ്റ്റ് ഒരു ട്രൈ ആണ്. ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല. വിജയിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ Octopus ഇവിടെ ദേ റെഡിയായി, കട്ടൊക്കെ ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ആദ്യം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നൊന്ന് നോക്കാം. എന്തായാലും ഇതൊരു എക്സ്പെരിമെൻ്റാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഒരു ചെമ്മീനൊക്കെ ഇട്ടാൽ, അതായത് ചെമ്മീൻ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണേ. എന്തായാലും കണ്ടുനോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പറഞ്ഞിട്ടുള്ളൂ, അതുപോലെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. മിക്സ് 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 നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. വേറെ ഒന്നും ഞാനിപ്പോൾ ചേർക്കണില്ല. ഇപ്പം പെട്ടെന്നുള്ളൊരു ആക്രമണം ആയതുകൊണ്ടേ കുറേ മുളകും മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ ചെയ്താൽ ചിലപ്പോൾ ഇനി എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ വരാമെന്നറിയില്ലല്ലോ. ആദ്യം ഇപ്പോൾ മഞ്ഞൾപ്പൊടിയും ഇനി കുറച്ച് കറിവേപ്പിലൊക്കെ ഇടാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് പൊരിച്ചെടുക്കാം.
അപ്പം ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും ആ കറിവേപ്പിലയും ഇതൊക്കെ കൂടി അങ്ങോട്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഇതാ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവണ്ടാവും, അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വെള്ളം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ വെള്ളം ഫുള്ള് വറ്റേണ്ടി വരും. നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ദേ ഫസ്റ്റത്തെ ഒരു പാർട്ട് ഫ്രൈ ആക്കി. ഞാൻ ബാക്കി എല്ലാവരും ഒരുമിച്ച് ഇടാൻ പോണേ. ഇനി ഇത്രേ ഉള്ളൂ, അത് രണ്ട് മൂന്ന് തവണയായിട്ട് വേണ്ട. ഇനി ഇതിങ്ങനെ ഒരുമിച്ച് കിടന്ന് ഇതിൻ്റെ വെള്ളം എന്തായാലും ഇറങ്ങും. ആദ്യത്തെ ഇട്ടപ്പോൾ തന്നെ വെള്ളം ഇറങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഫുള്ള് ഇങ്ങനെ ഇട്ടത്. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് ഇറങ്ങി അത് വെന്ത് കുറച്ചെങ്കിലും സമയം എടുക്കും. അപ്പോൾ വെന്ത് വരട്ടെ. നന്നായിട്ട് വെന്തൊക്കെ വന്നപ്പോഴത്തേനും, വെന്തല്ല ഫ്രൈ ആയി വന്നപ്പോഴത്തേനും ചുരുങ്ങി ചുരുങ്ങി ഇത്രയായിട്ടോ. നമ്മൾ ഇട്ടപ്പോൾ എന്തോരം ഉണ്ടായിരുന്നാന്ന് കണ്ടില്ലേ? അതെ. അപ്പോൾ രണ്ടാമത്തെ തട്ടും ശരിയായി. നമുക്കിനി ഇത് കോരിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം പെരുംജീരകം, അധികം വേണ്ട, ഒരു നുള്ളോളം ഗ്രാമ്പു, അതുപോലെ ഒരു നുള്ള് പട്ടപ്പൊടി, പട്ട കറയാമ്പു പൊടിച്ചത്, അയ്യോ സോറി കറയാമ്പു അല്ല, നമ്മുടെ കറുവപ്പട്ട, ഒരു അര ടീസ്പൂണോളം കടുക്, ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ആദ്യം ഇതൊന്ന് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. തിളപ്പിച്ചാറി വെള്ളം ഇടണേ. അപ്പം ആദ്യം തന്നെ നമുക്ക് കുറച്ച് കടുക് ഇടാം കേട്ടോ. ഞങ്ങളവനെ പൊട്ടിച്ചു. ഇനി അടുത്തത് നമുക്ക് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ ബാക്കി വെളുത്തുള്ളി.
അപ്പോൾ ഇനി നമുക്ക് ഇതേ അരച്ച ആ ഒരു മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതേ നമ്മുടെ മസാല നന്നായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് മൊരിഞ്ഞ് വരട്ടെ. മൊരിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലില്ലേ?
ഉം.
ഈ മൊരിയുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അത് ഫ്രൈ ചെയ്തപ്പോൾ ഒക്ടോപസിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്കിത് വേണ്ടി വരും. അപ്പോൾ നമ്മുടെ മസാല നല്ലോണം ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ജാറിൽ ഒരല്പം വെള്ളം ഇട്ടിട്ട് ഒന്നങ്ങോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കാം.
വിനാഗിരി ഒഴിക്കോ?
ഇനി അടുത്തത് വിനാഗിരിയാണ്. അതിന് മുന്നേ നമ്മൾ വറുത്തത് ഇതിനകത്ത് ഇടണം. വിനാഗിരി അട. അപ്പം ഇനിയാണ് നമ്മുടെ ആശാന ഇടാൻ പോണേ കേട്ടോ. ഓ സീൻ മോളെ എന്ന് പറഞ്ഞ പോലെ ദേ ഇതൊന്ന് അടുപ്പിച്ചൊന്ന് കാണിച്ചു കൊടുക്കുക.
അടിപൊളി.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്.
ഇങ്ങനല്ല, ഇതിനെക്കാട്ടി നേരിട്ടാണ് ഭയങ്കര കളറ്.
അത് നമുക്ക് വെട്ടത്ത് കാണിച്ചു കൊടുക്കാം. ഇപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ കിച്ചണിൽ ഈ വെട്ടത്തിൻ്റെ കുറവുണ്ട് കേട്ടോ.
ഉം.
രാത്രിയാണ് ആക്കണേ. അപ്പോൾ ഇതാ ഇപ്പം തന്നെ എൻ്റെ ദൈവമേ നല്ല രസമുണ്ട് കേട്ടോ മസാലയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട്. ഇപ്പോൾ പിക്കിളായതുകൊണ്ട് തന്നെ അല്പം കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇനി നമുക്ക് ചേർക്കാൻ പോണത് നമ്മുടെ ഇതാ വിനാഗിരിയാണേ. ആവശ്യത്തിന് ചേർത്ത് നോക്കാം, പുളിയൊക്കെ നോക്കിയിട്ട് പിന്നെ ഇടാം. അപ്പോൾ തീ ഞാൻ ഓഫാക്കിട്ടോ. തീ ഓഫ് ഓഫാക്കിയിട്ടാണ് നമ്മൾ വിനാഗിരി ചേർക്കണേ. ഒരല്പം കൂടി വിനാഗിരി ഒഴിക്കട്ടെ.
ഉലുവ.
ഇനിയും നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. ദേ ഒരു നുള്ള് ഉലുവപ്പൊടിയാണിത്. ഇത് ഉലുവ ഉലുവ പൊടിച്ച കേട്ടോ. ഒരു നുള്ള് മതി, കുറച്ചല്ലേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ സാധാരണ പിക്കിളിൽ ചേർക്കണ പോലെ തന്നെ കായത്തിൻ്റെ പൊടി ഇതാ ഈ കായം പൊടി കൂടി കുറച്ചൊന്ന് ചേർക്കാം കേട്ടോ. കായം വയറിനൊക്കെ നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും കായത്തിൻ്റെ പൊടി കൂടി ചേർത്തു.
ഇനി ഞാൻ ഒരു ഒരു പീസ് എടുത്തിട്ട് അങ്ങോട്ട് ടേസ്റ്റ് അങ്ങോട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇതാ ഒരു അര ടീസ്പൂൺ എന്ന് പറയാൻ പറ്റില്ല, അതിലും കുറവാണ് കേട്ടോ. പഞ്ചസാരയും കൂടി നമുക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ആ പുളിയും ഉപ്പെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ.
ബാലൻസ് ചെയ്യും.
സാധാരണ നമ്മളിത് ഫ്രൈ ചെയ്ത് മസാല ഒക്കെ ആക്കണ സമയത്ത് നമ്മൾ ടൊമാറ്റോ സോസ് അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട്. ചെറിയൊരു സ്വീറ്റ്നെസ് ഇതിനകത്ത് വരാറുണ്ട്. ഇത് സ്വീറ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇത് ഇങ്ങോട്ടെടുത്ത് കാണിക്കാം. അപ്പോൾ മക്കളെ, നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രൈ ആണ്. ഇതിനു മുന്നേ ആരെങ്കിലും ഇതിൻ്റെ ഒരു pickle ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇത് വാങ്ങുന്ന സമയത്ത് അച്ചാർ ഉണ്ടാക്കി നോക്കണം എന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങൾ എന്തായാലും എന്നോട് കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം കേട്ടോ. സോന.
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, അത് പറയാനില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യില്ലേ? എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ടാറ്റാ, ബൈ.